ഈ ചാപ്റ്റർ പഠിച്ചായിരുന്നു സ്കൂളിൽ? ആ, പഠിപ്പിച്ചായിരുന്നു. അപ്പൊ നോക്ക്, എന്താണ് ഫോട്ടോസിന്തസിസ് വെച്ചാൽ എന്തോന്നാണ്?
ഇതെന്നെ പുതിയ ട്യൂഷൻ ടീച്ചർ.
ട്യൂഷൻ ടീച്ചറാ?
ഓക്കെ, അപ്പൊ ഇതിനെ പറ്റിയിട്ട് എനിക്കൊന്ന് എഴുതി തരാമല്ലോ.
ഞാൻ പരിചയപ്പെടുത്ത്.
ഇതാരാ?
എന്റെ കൊച്ചു.
എന്ത് ചെയ്യുക?
ഇവിടെ എവിടെ വാല പോലെ നടക്കണ.
അല്ല, ഞാൻ അങ്ങനെ വെറുതെ ഇറക്കിയല്ല, ഞാൻ എന്റെ അളിയനെ സഹായിക്കുകയാണ്.
ഓ, അളിയൻ എന്തെങ്കിലും ബിസിനസ് ആണോ അല്ലേ?
ഏ, അതും ഇതേപോലെ തന്നെയാ, വാല പോലെ നടക്കുക. അതിനെ സഹായിക്കുകയാണ് ഇതിന്റെ പണി.
അല്ല ടീച്ചർ, അങ്ങനെയല്ല, ഇത് അളിയന് ചെറിയ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിന്റെ കാര്യങ്ങളോട് പറഞ്ഞത്.
ഓ, അങ്ങനെയാണല്ലേ. നോക്കുവാണ് ബാക്കി.
ടീച്ചറെ, കുറച്ച് വെള്ളം എന്തെങ്കിലും കുടിക്കാൻ എന്തെങ്കിലും വേണോ?
വേണ്ട, ശരി.
വെള്ളം കുടിപ്പിക്കാൻ നടക്കണം.
സമ്മതിക്കില്ല നീ. ആ ടീച്ചറെ, ടീച്ചറെ വീട് എവിടെ ടീച്ചറെ?
ഇവിടെ അടുത്ത് തന്നെ. മോള് നോക്കേ, നോക്കിയേക്ക്, ഞാൻ ഇപ്പൊ വരാം. ഓക്കെ.
ഇവിടെ കിടന്ന് കണ്ണാടി വെച്ച് ഇറങ്ങിക്കാണ് പോകാൻ കോഴി ടീച്ചർ നാളെ വേണ്ടിട്ട്.
കണ്ണാടി എവിടെ കിടക്കാനായാലും കുഴപ്പമില്ല, എനിക്ക് ആ ടീച്ചറിനെ വളച്ചു പറ്റും. അതിന് ഇടം പോലെ ഇടാൻ നിന്നുണ്ടല്ല കുരിപ്പെ, നോക്കിക്കോ.
ഞാൻ നാളെ വിളിക്കാം. ശരി. എന്താ?
ടീച്ചറെ, അത് പിന്നെ എനിക്ക് ടീച്ചറിനെ കണ്ടപ്പം തൊട്ട് എന്തോ
ഇഷ്ടായെന്നല്ലേ?
അതെ ടീച്ചറെ, എങ്ങനെ മനസ്സിലായി?
അതൊക്കെ എനിക്ക് മനസ്സിലായി. എന്നാ എനിക്കും ഇഷ്ടമായി.
ഏ, സത്യം?
നാളെ എന്റെ ബർത്ത്ഡേ ആണ്. നമ്മുടെ പ്രണയത്തിലെ ആദ്യത്തെ ബർത്ത്ഡേ അല്ലേ? എനിക്കൊരു ഐഫോൺ വാങ്ങിച്ചു തരാമോ?
ഓ, ബർത്ത്ഡേ ഐഫോൺ അതല്ലേ ഉള്ളു അത്. അപ്പൊ പിന്നെ എന്തായാലും അഡ്വാൻസ് ഹാപ്പി ബർത്ത്ഡേ പെങ്ങളെ.
അല്ല, കൊച്ചിച്ചൻ പെട്ടെന്ന് അകത്തേറി പോയി, എന്ത് പറ്റി?
അത് മോളുടെ കോഴ്സും ഗിരിരാജൻ കോഴിയല്ലേ, കുറച്ച് തവിടും മണ്ണും കൂടെ ചാരിയിട്ട് കൊടുത്തതാ.